കഴിഞ്ഞ വർഷം ഇസ്രായേലിന്റെ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെ ഭൗതിക ശരീരം ഇന്നലെ അടക്കം ചെയ്തു. അടക്കം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് 80-ലധികം രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ആ പ്രകടനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കക്കും ഇസ്രായേലിനും നാശം, അവർക്ക് നരകമാണ് എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തിയിരിക്കുന്ന വീഡിയോകളൊക്കെയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതോടനുബന്ധിച്ചത് ഇസ്രായേൽ ആകാശ നിരീക്ഷണം നടത്തിയ തരത്തിലുള്ള വിമാനങ്ങൾ ഇവർ പ്രതിഷേധം നടത്തുന്നതിന്റെ മുകളിലൂടെ പറന്നു എന്നുള്ളതും ഇത് തങ്ങളുടെ രാജ്യത്തിലെ നിയമവ്യവസ്ഥക്കെതിരായിരിക്കുന്ന പ്രവൃത്തിയാണ്, ഇതിന് ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ലെബനാനിൽ നിന്നുള്ള സൈനികർ പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലും ലെബനാനും തമ്മിൽ കരാർ വ്യവസ്ഥ പ്രകാരം പരസ്പരം വെടിനിർത്തൽ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്രമിക്കുന്ന രീതി.